പി എം കുസും പദ്ധതിയിലെ ക്രമക്കേടിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും പങ്കെന്നാരോപിച്ച രമേശ് ചെന്നിത്തല. വൈദ്യുതി മന്ത്രി മനോജ് സിഇഒയും ചേർന്നുള്ള ഒത്തുകളിയാണിത്. നിയമസഭാ സമിതി വിഷയം അന്വേഷിക്കണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
കേരളത്തിലെ എല്ലാ കർഷകർക്കും സൗരോർജ പമ്പുകൾ വെക്കാനുള്ള ഈ പദ്ധതിയാണ് വിഭാവനം ചെയ്തത്. ദൗർഭാഗ്യവശാൽ അത് അനർട്ട് അഴിമതിക്കും കൊള്ളയ്ക്കും വേണ്ടി ഇത് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് വൈദ്യുതി മന്ത്രിയാണ് ഇതിന്റെ പിന്നിലുള്ള ഏറ്റവും വലിയ കള്ളക്കളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൈദ്യുതി മന്ത്രിയും അനർട്ടിന്റെ സിഇഒയും ചേർന്ന് 240 കോടി രൂപയിൽ 100 കോടി രൂപയുടെ അഴിമതിക്കാണ് ഇവിടെ കളമൊരുക്കിയത്. സർക്കാരിന്റെ രേഖാമൂലം അനുമതിയില്ലാതെ ഇത്രയും വലിയ ഉയർന്ന തുകയ്ക്ക് എങ്ങനെ ഒരു ഉദ്യോഗസ്ഥന് ടെൻഡർ വിളിക്കാൻ കഴിയും?
പദ്ധതിയിലെ അഴിമതി സംബന്ധിച്ച് 24 വാർത്ത നൽകിയിരുന്നു. സലിം മാലിക് വിശദാംശങ്ങളുമായി. സലിം, 24 ഈ വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇതിലിപ്പോൾ കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം വന്നിരിക്കുകയാണ്. എന്താണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്?
അനുജ, രമേശ് ചെന്നിത്തല ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വലിയ അഴിമതി ആരോപണം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ അതന്ന് അനർട്ട് സിഇഒക്കെതിരെ മാത്രമായിരുന്നു ആരോപണമെങ്കിൽ ഇപ്പോൾ അത് മന്ത്രിക്കെതിരെ കൂടി രമേശ് ചെന്നിത്തല ആരോപണം ഉയർത്തുന്നു. മന്ത്രിയും അനർട്ട് സിഇഒയും ഒന്നിച്ചു ചേർന്നുള്ള ഒത്തുകളിയാണ് ഈ അഴിമതിക്ക് പിന്നിൽ എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അതിന് ചില രേഖകൾ കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ചില രേഖകളുടെ പശ്ചാത്തലത്തിൽ എണ്ണമിട്ട് ക്രമക്കേടുകൾ, ഈ വിഷയത്തിൽ സംഭവിച്ച ക്രമക്കേടുകളാണ് രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അനർട്ട് സിഇഒയ്ക്ക് സ്വാഭാവികമായ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ 5 കോടിയുടെ മാത്രം ഏതെങ്കിലും നിലയിലുള്ള കരാർ മാത്രമാണ് വിളിക്കാൻ സാധ്യമാവുക. പക്ഷേ അത് മറികടന്ന് 244 കോടി രൂപയുടെ ഒരു കരാറാണ് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയത്. അത്രയും വലിയ തുക എന്തായാലും സ്വന്തം നിലയിൽ ഒരു ഉദ്യോഗസ്ഥന് ചെയ്യാൻ കഴിയില്ല. മന്ത്രി അറിഞ്ഞുകൊണ്ടാണ് അത്രയും വലിയ തുകയുടെ ഒരു ടെൻഡർ ക്ഷണിച്ചത് എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത്. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ അതിൻ്റെ ഈ വഴികളിൽ, ഇതുമായി ബന്ധപ്പെട്ടുള്ള കരാർ നടത്തിയ വഴികളിൽ 2023 മുതലുള്ള വിഷയങ്ങളിലൊക്കെയും ഇത് സംബന്ധിച്ച അഴിമതികൾ ഓരോന്നോരോന്നായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഇതിന് ഒരു ബെഞ്ച് മാർക്ക് തുകയുണ്ട്. ഈ പി എം കുസും പദ്ധതിയുമായി ബന്ധപ്പെട്ട് സോളാർ സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ബെഞ്ച് മാർക്ക് തുകയുണ്ട്. ആ തുകയോടെ ഏകദേശം 16,000 രൂപ മാത്രം കൂടുതലിലായിരുന്നു ആദ്യം ഒരു കമ്പനി കോട്ട് ചെയ്തത്. ആ കമ്പനിയെ അതുമായി ബന്ധപ്പെട്ട് സെലക്ട് ചെയ്തതിന് ശേഷം പിന്നീട് മെയിൽ മുഖേന അവർ ഇതിൽ പങ്കെടുക്കേണ്ടതില്ല, പല പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അറിയിക്കുകയും വീണ്ടും റീടെൻഡർ നടത്തുകയും ചെയ്തു. റീടെൻഡർ നടത്തിയപ്പോൾ 8 കമ്പനികൾ മാത്രമായിരുന്നു പങ്കെടുത്തിരുന്നത്. ആ റീടെൻഡറിൽ പങ്കെടുത്ത 8 കമ്പനികളും ബെഞ്ച് മാർക്ക് തുകയേക്കാൾ വളരെ ഉയർന്ന തുകയാണ് കോട്ട് ചെയ്തത്. അതിൽ നിന്നും ഒരു കമ്പനിയെ തെരഞ്ഞെടുത്തതിൽ പിന്നിലും അഴിമതിയുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതും 175 കോടി രൂപ അനർട്ടിൽ വായ്പ എടുത്തതിന്
ശരി, സലിം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.